അമ്പലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ പൊതുനിരപ്പുകളിൽമാലിന്യപരിപാലനത്തിന്റെഭാഗമായി നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു.
2024-25 വാർഷിക പദ്ധതിയിൽ ജോയിന്റ് വെഞ്ചർ പ്രൊജക്ടായി ആകെ 7 ലക്ഷം രൂപയ്ക്കാണ് പ്രൊജക്ട് ഏറ്റെടുത്തത്. ക്യാമറകൾ സ്ഥാപിച്ചതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കാഞ്ഞിരക്കടവ് പാലത്തിന് സമീപത്ത് വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി മുഹമ്മദ് കാസിം അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ standing committee chairperson M M Bindu, block panchayat അംഗം സ്മിത, വാർഡ് മെമ്പർമാരായ പി യു ഗ്രീഷ്മ, വാർഡ് മെമ്പർമാരായ വിനിത, P U Greeshma T, K T Shameer, Krishnaprakash K തുടങ്ങിയവർ സംസാരിച്ചു. മേലൂർ മഹാളിക്കാവ്, ഉണ്ണിവൈദ്യർപ്പടി, കാഞ്ഞിരക്കടവ് പാലത്തിന് സമീപം, അകവണ്ട കമ്പംകൂടം സമീപം എന്നിവിടങ്ങളിലാണ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനായി തെരഞ്ഞെടുത്തത്. അകവണ്ട വാർഡിലെ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കൽ പുരോഗമിച്ചു വരികയാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.